ആലത്തൂർ ചിറ്റൂർ താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമായണ പാരായണ മത്സരവും യൂണിയൻ എൻഡോമെന്റ് വിതരണവും നടത്തി. താലൂക്ക് NSS union ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം ഒറ്റപ്പാലം താലൂക്ക് NSS union പ്രസിഡന്റും NSS director board മെമ്പറുമായ P Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
18 വയസ്സും സ്വസ്ഥ ബുദ്ധിയുമുള്ള ഓരോ വീട്ടിലെ എല്ലാ അംഗങ്ങളും നായർ സർവീസ് സൊസൈറ്റിയിൽ അംഗത്വം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ കുട്ടികൾ, അവർ കോളേജ് അഡ്മിഷൻ വേണം, ജോലി വേണ്ടി വരും, എല്ലാ കാര്യത്തിലും ഒരു അപേക്ഷ അവർ പൂരിപ്പിക്കുകയാണ്. അതിലൊരു കോളം, NSSൽ അംഗത്വമുണ്ടോ? ഉണ്ട് എന്ന് എഴുതണമെങ്കിൽ അപ്പോൾ അതിനുള്ള നടപടി നമ്മൾ എടുക്കണ്ടേ? അപ്പം അതിനു വേണ്ടിയാണ് എല്ലാവരും 18 വയസ്സ് തികഞ്ഞാൽ ഉടൻ NSSൽ മെമ്പർഷിപ്പ് അടയ്ക്കുക, ഇതെടുക്കുക. അത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീട്. പിന്നെ നമ്മുടെ ചരിത്രം നോക്കിയാൽ നമ്മുടെ നായന്മാരൊക്കെ നമ്മുടെ വീടിനൊക്കെ എന്താ നമ്മൾ പറയുക? ആക്ച്വലി നമ്മുടെ കാരണവന്മാരൊക്കെ എന്താ പറഞ്ഞു തന്നിരുന്നത്? തറവാടെന്നല്ലേ? ഈ തറവാട് ആർക്കാണുള്ളത്? വേറെ ഏതെങ്കിലും ആൾക്കാർ ഞാൻ ഇന്ന തറവാട്ടിലെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഞാൻ ഇന്ന തറവാട്ടിലേക്ക് ഒരു കുട്ടി തെറ്റ് ചെയ്താൽ ചോദിക്കും ഒരു തേർഡ് പേഴ്സൺ, ഈ കുട്ടി ഏത് തറവാട്ടിലേന്ന് ചോദിക്കാം. അപ്പോൾ ആ തറവാടിനൊരു മഹത്വം ഉണ്ടല്ലേ? ആ മഹത്വം നിലനിർത്തേണ്ട ഉത്തരവാദിത്വം നമ്മളിലാണ്. ആ മഹത്വം നമ്മൾ നിലനിർത്തണം. കാരണം എന്തൊരു കാര്യമുണ്ടെങ്കിലും നായരില്ലാത്തൊരു കാര്യമില്ല. എല്ലാ കാര്യം തുടങ്ങാനും പ്രവർത്തിക്കാനും നായന്മാർ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് അത് പറയാൻ ഒരുപടി ആൾക്കാരുണ്ടാവും.
താലൂക്ക് NSS union vice president Ravikumar Muringamala അധ്യക്ഷത വഹിച്ചു. നെന്മാറ NSS college principal doctor V Shalini SSLC, +2 എന്നീ വിഷയങ്ങളിൽ ഫുൾ A+ കരസ്ഥമാക്കിയ കുട്ടികൾക്ക് എൻഡോമെന്റ് വിതരണം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് റാങ്ക് നേടിയ കുട്ടികളെ അനുമോദിച്ചു. താലൂക്ക് NSS union secretary K K Vineesh Kumar, MS Devadas, K V Ramachandran, വനിതാ യൂണിയൻ സെക്രട്ടറി ഷീജ MG തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയന്റെ നേതൃത്വത്തിലുള്ള വിവിധ കരയോഗങ്ങളിൽ നിന്നായി 400-ലധികം മെമ്പർമാർ യോഗത്തിൽ സംബന്ധിച്ചു. UTV news, Palakkad.